ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പവിത്രമായ ശഅബാനിന്റെ ആ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നത്. നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ നോമ്പുകളും നമ്മുടെ സ്വദഖകളുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരേണ്ടുന്നതുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരമോ നമ്മുടെ നോമ്പോ നമ്മുടെ സ്വദഖകളോ നമ്മുടെ സകാത്തുകളോ ഒന്നും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല. മഹാനരായ സയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു പവിത്രമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലിരിക്കുകയാണ്. സയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു ഉണ്ട്, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉണ്ട്, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. മദീനയുടെ മണിമുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ട് ആ വേദനയിലും ആ സങ്കടത്തിലൊക്കെയായിരിക്കുന്ന സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യമെന്നറിയുമോ? നമ്മളെല്ലാവരും ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നമ്മളൊക്കെ നോമ്പ് നോക്കുന്നുണ്ട്. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമല്ലോ. അതിന് എന്താണ് നമ്മൾ ചെയ്യാനുള്ളത്? ആ സമയമാണ് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇത് ശഅബാനല്ലേ? ശഅബാൻ ഷഹരി, ശഅബാൻ എന്റെ മാസമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. സ്വലാത്ത് കുറയ്ക്കരുത്, എനിക്ക് വേറൊന്നും നിങ്ങൾ തരണ്ട, സ്വലാത്ത് മാത്രം, അതല്ലേ ഉള്ളൂ നമുക്ക്. ആദരവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്, മദീനയുടെ മന്ദമാരുതനെ നബി മുഹമ്മദ് മുസ്തഫ, ലോകത്തെ തന്നെ പടക്കാൻ കാരണക്കാരെ നബി മുഹമ്മദ് മുസ്തഫ, ആമിനാന്റെ പൊന്നുമോനെ നബി മുഹമ്മദ് മുസ്തഫ, അബ്ദുള്ളാന്റെ തങ്കക്കനിയെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പവിത്രമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നിട്ട് സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു പറയാ, സ്വഹാബാ, എന്നായാലും ഒരിക്കൽ നമ്മൾ വിട പറഞ്ഞു പോകുമല്ലോ, ഉമ്മയെ വിട്ട് പിരിയുമല്ലോ, ബാപ്പയെ വിട്ട് പിരിയുമല്ലോ, സഹോദരങ്ങളെ വിട്ട് പിരിയുമല്ലോ, കൂട്ടുകുടുംബാദികളെ വിട്ട് പിരിയുമല്ലോ. അങ്ങനെ വിട പറയുന്ന ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് വിട പറയാ നമുക്ക് കഴിയണമല്ലോ. അതിനെന്ത് വേണമെന്നറിയോ? റിളല്ലാഹ് വതഅളീമൻ ലിജലാലിഹി.
ഒന്നാമത് പടച്ചവന്റെ പൊരുത്തമാണ് നേടിയെടുക്കാനുള്ളത്, അള്ളാഹുവിന്റെ പൊരുത്തമാണ് നേടിയെടുക്കാനുള്ളത്. സഹോദരങ്ങളെ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടന്നു പോകുമ്പോ എവിടെയാണ് പടച്ചവന്റെ പൊരുത്തം നമ്മൾ നേടിയെടുക്കുന്നത്? അള്ളാഹുവിന്റെ പൊരുത്തം നേടുന്നുവെന്ന് പറയുമ്പോ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ മുഴുവനും പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഞങ്ങളൊരു വക്കത്ത് പോലും ഞങ്ങൾ മുടക്കാറില്ല, ഒരു വക്കത്ത് മുടക്കൂല, ഒരു ളുഹുർ മുടക്കൂല, ഒരു അസർ മുടക്കൂല, ഒരു ഇശാ മുടക്കൂല. അങ്ങനെയല്ല നിസ്കരിച്ചുകൊണ്ട് വരുന്നവരാണല്ലോ നമ്മള്. അതുകൊണ്ട് പടച്ചവന്റെ പൊരുത്തം കിട്ടുമെന്നുണ്ടല്ലോ. എന്നാ പഠിച്ചോ, നിസ്കാരം കൊണ്ട് മാത്രം പടച്ചവന്റെ പൊരുത്തം കിട്ടുന്നില്ല. അള്ളാഹുവേ, നിസ്കാരം കൊണ്ട് മാത്രമാകുന്നില്ല, ഒരുപാട് നന്മകളൊക്കെ ചെയ്തുകൊണ്ട് വരുമ്പോഴാണ് പടച്ചവന്റെ പൊരുത്തം കിട്ടുന്നത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബാ, നിങ്ങൾ നിസ്കരിക്കുന്നത് എന്തിനാ? നിങ്ങൾ നോമ്പ് നോക്കുന്നത് എന്തിനാണ്? നിങ്ങൾ സ്വദഖ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്നത് എന്തിനാണ്? ആ സമയത്ത് പറഞ്ഞു, നർജുൽ ജന്നാ വനഖാഫുന്നാർ. ഞങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനാണല്ലോ, നോമ്പ് നോക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനാണല്ലോ, നന്മകളൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണല്ലോ. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാ, നിങ്ങൾ പടച്ചവന്റെ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് അമൽ ചെയ്തതെങ്കിൽ അത് കിട്ടുമെന്ന് എന്തുറപ്പാ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനാണ്. അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തെ പേടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് കടന്നു വരുന്നത്. പടച്ചവനെ, ആ സമയത്താണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി നിസ്കരിക്കരുതേ, സ്വർഗത്തിന് വേണ്ടി നോമ്പ് നോക്കരുതേ, സ്വർഗത്തിന് വേണ്ടി സ്വദഖ ചെയ്യരുതേ, സ്വർഗത്തിന് വേണ്ടി ഒരമലും ചെയ്യരുതേ. പിന്നെ എന്തിനാണ് നിങ്ങൾ അമൽ ചെയ്യാനുള്ളതെന്നറിയോ? അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്, പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. എവിടെ പ്രഭാഷണത്തിന്റെ സദസ്സുണ്ടെങ്കിലും ആവേശത്തോടെ ഓടിപ്പോന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തിനാണ് പൊന്നുമോനെ നമ്മുടെ പ്രഭാഷണത്തിന്റെ മജ്‌ലിസിലേക്ക് പോകുന്നത്? പടച്ചവനെ സ്വർഗം കിട്ടാനാണെന്ന് കൊതിക്കുന്നുവെങ്കിൽ സ്വർഗത്തിനെ ആഗ്രഹിക്കരുത്, മറിച്ച് അള്ളാന്റെ പൊരുത്തത്തിനാണ് വഅദിന് പോകുന്നത്. ഏതൊരു നന്മയായ കാര്യം ചെയ്യുമ്പോഴും സ്വർഗം ആഗ്രഹിച്ചിട്ടല്ല ചെയ്യാനുള്ളത്. നോമ്പ് വരാൻ, നോമ്പ് വരാൻ, ആ നോമ്പിനും നമ്മൾ ആഗ്രഹിക്കാനുള്ളത് പടച്ചവന്റെ സ്വർഗമല്ല. നിസ്കരിക്കുമ്പോഴും സ്വർഗമല്ല. നമ്മളെല്ലാവരും ഒരേപോലെ പറയും, ഉസ്താദെ നിസ്കരിക്കണത് സ്വർഗത്തിനാണ്, നോമ്പ് നോക്കുന്നത് സ്വർഗത്തിനാണ്. പൊന്നാര പൊന്നാര സഹോദരങ്ങളെ, നോമ്പും എല്ലാം എന്തൊക്കെയുണ്ടോ, റബ്ബ് എന്തൊക്കെ കൽപ്പിച്ചിട്ടുണ്ടോ, ആ കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മൾ ചെയ്യേണ്ടുന്നത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്, സ്വർഗത്തിന് വേണ്ടിയല്ല.
സ്വർഗം അല്ലാഹു തരും. എന്തുകൊണ്ടാണ്? ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു പോയല്ലോ. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നടക്കുകയാ. നടന്ന് നടന്നുകൊണ്ട് കടന്നു പോകുമ്പോൾ പടച്ചവനെ, കുറെ ആളുകൾ നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്നുണ്ട്. ഈസാ നബി അവരോടൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തിനാ നിസ്കരിക്കുന്നത്? നിങ്ങൾ എന്തിനാ നോമ്പ് നോക്കുന്നത്? അവർ ഈസാ നബിയോട് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നെറുജുൽ ജന്നാ വനഖാഫുന്നാർ. ഞങ്ങൾ നോമ്പ് നോക്കുന്നതും നിസ്കരിക്കുന്നതും സ്വദഖ ചെയ്യുന്നതൊക്കെ പടച്ചവന്റെ സ്വർഗത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പോ ഈസാ നബി ഒരക്ഷരം പോലും മിണ്ടാതെ മടങ്ങിപ്പോവുകയാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോ ഇതേപോലെ നിസ്കരിക്കുന്ന കുറെ ആളുകൾ ഖദ്നഹലൂ, അവരുടെ ശരീരം മുഴുവനും മെലിഞ്ഞു പോയിട്ടുണ്ട്, അസ്ഥിവഞ്ചനമായിട്ടുണ്ട്. ഈസാ നബി അവരോട് ചോദിക്കുന്നു, നിങ്ങളെന്തിനാ നിസ്കരിക്കുന്നത്? നിങ്ങളെന്തിനാണ് നോമ്പ് നോക്കുന്നത്? അവര് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനല്ല, ഞങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് എന്നൊരു വാക്ക് പറയുമ്പോ ഈസാ നബി അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അൻതും ഔലിയാഉ ലില്ലാ, നിങ്ങളാണ് പടച്ചവന്റെ ഔലിയാക്കള്. നിങ്ങൾ നിസ്കരിച്ചത് സ്വർഗത്തിനല്ലല്ലോ, നിങ്ങൾ നോമ്പ് നോറ്റത് സ്വർഗത്തിനല്ലല്ലോ, നിങ്ങളെ സ്വതക്ക ചെയ്തത് സ്വർഗത്തിനല്ലല്ലോ, പിന്നെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് അമൽ ചെയ്തത് അത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണല്ലോ. എന്ത് ചെയ്യുമ്പോഴും പടച്ചവന്റെ പൊരുത്തത്തെയാണ് ആഗ്രഹിക്കാനുള്ളത്. ഈസാ നബി എന്നിട്ട് ആ ആളുകളോട് പറയാണ്, ആകാശത്തെ പടച്ചത് റബ്ബല്ലേ, ഭൂമിയെ പടച്ചത് റബ്ബല്ലേ, ഈ സസ്യലതാദികളെ പടച്ചത് റബ്ബല്ലേ, ഈ അണ്ടകടാകത്തെ പടച്ചത് റബ്ബല്ലേ? ആ പടപ്പുകളുടെ കൂട്ടത്തിലുള്ള രണ്ട് പടപ്പുകളാണ് സ്വർഗവും നരകവും എന്ന് പറയുന്നത്. അതുകൊണ്ട് പടച്ചവന്റെ പടപ്പുകൾക്ക് വേണ്ടി അമൽ ചെയ്യരുത്. യുഹിബ്ബൂനൽ ഖൽഖാ വയൻസൗനൽ ഖാലിഖാ. നിങ്ങൾ പടച്ചവനെ മറന്നു പോയല്ലോ. പടച്ചവന്റെ സൃഷ്ടികളെ ഇഷ്ടം വെക്കുന്നുണ്ട്. അതാണ് സ്വർഗം പടച്ചവന്റെ സൃഷ്ടിയാണ്, നരകം പടച്ചവന്റെ സൃഷ്ടിയാണ്. സ്വർഗത്തിലേക്ക് വിടണോ നരകത്തിലേക്ക് വിടണോ? ഇത് തീരുമാനിക്കുന്നത് ആരെന്നറിയോ? അല്ലാഹുവാണ്. നമ്മളൊക്കെ ചിന്തിച്ചു പോകുന്നത് ഒരു വക്കുത്തും മുടക്കാതെ നിസ്കരിച്ചാല് പടച്ചവന്റെ സ്വർഗീയ ലോകത്തേക്ക് നമ്മൾ കടന്നു പോകുമെന്നാ. നിങ്ങൾക്ക് കേൾക്കണോ? ആയിരം കൊല്ലക്കാലം ഇബാദത്ത് ചെയ്തുകൊണ്ട് കടന്നു വന്ന ഒരു മനുഷ്യൻ പടച്ചവന്റെ അരികിൽ വരുമ്പോ അള്ളാഹു പറഞ്ഞ് കടന്നു പൊക്കോ, എന്റെ സ്വർഗത്തിലേക്കൊന്ന് പൊക്കോ, എന്റെ ഔദാര്യത്തോട് എന്റെ പൊരുത്തത്തോട് സ്വർഗത്തിലേക്കൊന്ന് പോകാൻ പറയുമ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, വേണ്ട റബ്ബേ, അങ്ങനെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. ആയിരം കൊല്ലക്കാലം നിനക്ക് വേണ്ടിയിട്ട് ആയിരം കൊല്ലക്കാലം സുജൂദിൽ വീണവനാണ്. ആ സുജൂദിൽ വീണതിന് പകരം എനിക്ക് സ്വർഗം തന്നാലും മതിയെന്ന് പറയുമ്പോ അള്ള പറഞ്ഞ് കടന്നു പൊക്കോ, എന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് പൊക്കോ. ഉപ്പമാരെ, ആയിരം കൊല്ലം നിസ്കരിച്ച മനുഷ്യൻ റബ്ബിന്റെ ഭാഗത്തെത്തിയപ്പോ അള്ള പറഞ്ഞു, എന്റെ പൊരുത്തത്തോടെ സ്വർഗത്തിൽ പോ. ഈ മനുഷ്യൻ പറഞ്ഞു, റബ്ബേ, അങ്ങനെ നിന്റെ പൊരുത്തൊന്നും എനിക്ക് വേണ്ട, ഞാൻ ആയിരം കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, ആയിരം കൊല്ലം സുജൂദിൽ വീണിട്ടുണ്ട്, അതുകൊണ്ട് ആ സുജൂദിൽ വീണതിനും അതിനൊക്കെ പകരം എനിക്ക് സ്വർഗം മതി. അള്ള പറഞ്ഞ വാക്കെന്താ? പൊക്കോ എന്റെ നരകത്തിലേക്കെന്ന. നിസ്കാരം കൊണ്ട് നിസ്കരിക്കണം, ഒരു വക്കത്ത് മുടക്കരുത്, ഒരു വക്കത്ത് മുടക്കരുത്, നിസ്കരിക്കണം. പക്ഷെ ഇവിടെ പറയുന്നത് ആ നിസ്കാരമുണ്ടെങ്കിലും സ്വർഗം അത് അള്ള തീരുമാനിക്കണം. അതിന് ഈ നിസ്കരിക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി നിസ്കരിക്കരുത്. അതുപോലെ നോമ്പ് നോക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി നോമ്പ് നോൽക്കരുത്. വഅലിന്റെ സദസ്സുകളിൽ വരുമ്പോൾ സ്വർഗത്തിന് വേണ്ടി വരരുത്. മറിച്ച് റിളല്ലാ, റബ്ബിന്റെ പൊരുത്തം. ഏതൊരു നന്മയായ കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമ്മൾ നേടിയെടുക്കാനുള്ളത്. അതുകൊണ്ടാണ് സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒന്നാമത് പടച്ചവന്റെ പൊരുത്തമാണല്ലോ, രണ്ടാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സുബ്ഹാനല്ലാഹ്, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം നേടിയെടുക്കലാണ്. ഒന്ന് പടച്ചവന്റെ പൊരുത്തമാണെങ്കിൽ രണ്ടാമത് ഹബീബിന്റെ പൊരുത്തമാ. ഈ രണ്ടുപേരുടെ പൊരുത്തം നിങ്ങൾ നേടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹു നിങ്ങൾക്ക് പൊരുത്തം തരണോ, റസൂലുള്ളാഹി തങ്ങൾ പൊരുത്തം തരണോ? അതിന് രണ്ടുപേരുടെ പൊരുത്തം കൂടെ നിങ്ങൾ നേടിയെടുക്കാനുണ്ട്. അല്ലാഹു നിങ്ങൾക്ക് പൊരുത്തം തരണമെങ്കിൽ, അള്ളാന്റെ റസൂൽ നിങ്ങൾക്ക് പൊരുത്തം തരണമെങ്കിൽ രണ്ടുപേരുടെ പൊരുത്തം കൂടെ നിങ്ങൾ നേടിയെടുക്കുമോ? സ്വഹാബത്ത് അന്തം വിട്ടം താളിച്ചിരിക്കുമ്പോ സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത്, അബൂക്കും നിങ്ങളുടെ ബാപ്പയുടെ പൊരുത്തമാണ്. ഒരുപക്ഷേ അതാ ഒരുപക്ഷേ എന്നെ ശബ്ദം ശ്രവിക്കുന്നവര് ചിന്തിക്കുന്നുണ്ടാകും, എന്തേ ഉമ്മയെ പറയാത്തത്, എന്തേ ഉമ്മയുടെ പൊരുത്തത്തെ പറ്റി പറയാത്തത്, എന്തേ ഉമ്മ സ്വർഗമാണെന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ കാൽച്ചോട്ടിലാണ് സ്വർഗമെന്ന് പറഞ്ഞിട്ട് എന്തേ ഉമ്മയെ പറ്റി പറയാതിരിക്കുന്നത്? എന്റെ ചെറുപ്പക്കാരാ, മഹാനായ സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തില് പ്രിയപ്പെട്ട മക്കള് ബാപ്പയോട് സ്നേഹം കുറഞ്ഞു പോകും, ഉമ്മയോട് സ്നേഹമുണ്ടാകും, ബാപ്പയോട് മിണ്ടാറില്ല, അവരുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കാറില്ല, അവരോട് വർത്തമാനങ്ങൾ പറയാറില്ല. ഉമ്മയോട് മിണ്ടാറുണ്ട്, ഉമ്മയോട് സംസാരിക്കാറുണ്ട്, ഉമ്മയോട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ സിംഹഭാഗവും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു പോയ ആ പുന്നാര ബാപ്പയോട് ആൺമക്കളും മിണ്ടാത്ത ഒരു കാലഘട്ടം വരുമെന്ന് പറയുമ്പോ സ്വഹാബത്ത് പറഞ്ഞു, വല്ലാ, ഞങ്ങൾ ഞങ്ങളുടെ ഉപ്പയോട് പിണങ്ങാറില്ല, ഞങ്ങളുടെ ഉപ്പയോട് മിണ്ടാതെ ഇരിക്കാറില്ല, ഞങ്ങളുടെ ഉപ്പയോട് ദേഷ്യപ്പെടാറില്ല. സയ്യിദ് ഇബ്നു അസ്ലം തങ്ങൾ പറഞ്ഞു, വല്ലാ വല്ലാ, അല്ലാഹുവിനെ തന്നെ സത്യം, നിങ്ങളെ പറ്റിയല്ല. അമാ ഇന്നഹു സയകൂ, ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തില് പ്രിയപ്പെട്ട ഉപ്പയോട് മക്കൾ സ്നേഹം കൊടുക്കൂല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പമാര് ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ചിന്തിച്ചു നോക്ക്. സയ്യിദ് ഇബ്നു അസ്ലം തങ്ങള് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറയാ, ആൺമക്കള് ബാപ്പയോട് മിണ്ടാത്ത കാലഘട്ടം വരും, ബാപ്പയോട് സംസാരിക്കാത്ത കാലഘട്ടം വരും, ബാപ്പയുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കാത്ത കാലഘട്ടം വരും. സുബ്ഹാനല്ലാഹ്, അത് ശരിയല്ലേ സഹോദരങ്ങളെ? മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്നിട്ട് ത്യാഗം സഹിച്ചു പോയ പ്രിയപ്പെട്ട ഉപ്പയോട് ഈ കാലഘട്ടത്തിന്റെ മക്കൾ മിണ്ടാറില്ല, അവരുടെ അരികത്ത് പോകാറില്ല, അവരോട് സംസാരിക്കാറില്ല, അവരോട് നന്മയായ കാര്യങ്ങൾ പറയാറില്ല. എന്റെ ചെറുപ്പക്കാരെ, പരിശുദ്ധമായ ഉറൂസിന്റെ സമാപനത്തിൽ ഇവിടെ കടന്നിരിക്കുന്ന അള്ളാഹു ആരോഗ്യം തന്നുപോയ, അള്ളാഹു മസിൽ പവർ തന്നുപോയ, അള്ളാഹു തന്റെ ഇടം തന്നുപോയ എന്റെ കൂട്ടുകാരാ, നിന്നെ ഇത്രത്തോളം നല്ല ഒരു മകനാക്കി വളർത്താൻ വേണ്ടിയിട്ട് നിന്റെ ഉപ്പ സഹിച്ചിട്ടുള്ള ത്യാഗങ്ങളെ മറന്നു പോയല്ലോ. സ്വന്തം കാലിൽ നിൽക്കാൻ നിനക്ക് കഴിഞ്ഞുവെന്നൊരു ഉറപ്പ് വരുമ്പോ, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരു ഉറപ്പ് വരുമ്പോ പിന്നെ നിന്റെ ബാപ്പക്കൊരു വിലയില്ലല്ലോ, അവരോട് സംസാരിക്കാറില്ലല്ലോ, അവരോട് ചിരിക്കാറില്ലല്ലോ. അങ്ങനത്തെ കാലഘട്ടം വരുമെന്ന് പറഞ്ഞു പോയത് ബഹുമാനപ്പെട്ട സയ്യിദുനാ സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹുവാണ്. ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു മകനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഉപ്പാന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാ, തന്റെ ഉപ്പയോട് അനുസരണ കാണിച്ചാ, തന്റെ ഉപ്പയാണ് വരുന്ന എന്നറിഞ്ഞിട്ട് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് വന്നെഴുന്നേറ്റ് പോയാല് അള്ളാഹു നിങ്ങൾക്ക് ഖബറിന്റെ ഉള്ളിൽ സന്തോഷം തരുന്നുണ്ട്. വഫിൽ ഖശരി റഹീമാ, ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിൽ സ്വർഗം തരുന്നത് പോലെ ആരും കടന്നു വരാത്ത മഹ്ശറയില് യൗമ യദഉ ആദമു വ അംബിയാ നഫ്സി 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 നഫ്സിയാ. ബാപ്പക്കു മക്കളെ അറിയില്ലല്ലോ, മക്കൾക്ക് ബാപ്പയെ അറിയില്ലല്ലോ, ഭാര്യക്കു ഭർത്താവിനെ അറിയില്ലല്ലോ, ഭർത്താവിനെ ഭാര്യ അറിയില്ലല്ലോ. അങ്ങനെ ഉള്ള പരിശുദ്ധമായ മഹ്ശറയിലേക്ക് വരുമ്പോ ബാപ്പയോട് സ്നേഹത്തോടെ സന്തോഷത്തോടെ കടന്നു വന്ന ചെറുപ്പക്കാരാ, വഫിൽ ഹശരി റഹീമാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മഹ്ശറയിൽ പടച്ച തമ്പുരാൻ റഹ്മത്ത് ചെയ്യുമെന്ന് ഒരിക്കലും കളവ് പറയാത്ത മദീനത്തിന്റെ മണിമുത്തേ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഉറക്കൊന്ന് പറയും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ചിന്തിച്ചു നോക്കി വാപ്പ. സെയ്ദ് ബിൻ അസ്ലം തങ്ങൾ പറയാണ്, അവസാന കാലഘട്ടത്തിന്റെ ആൺമക്കൾ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ചെറുപ്പക്കാര് പ്രത്യേകം മനസ്സിലാക്കുക, അവസാന കാലഘട്ടത്തിന്റെ ആൺമക്കൾ അവരുടെ ബാപ്പയെ അവർ വെറുക്കും. അതൊന്ന് കണ്ടോണ്ടിരിക്കല്ലേ? ഈ ഇരിക്കുന്ന പല വാപ്പമാർക്കും പലതും പറയാനുണ്ടാകും, ഉസ്താദ് ശരിയാണ്, എന്റെ മകൻ എന്നോട് മിണ്ടാറില്ല. ഞാൻ ചോദിക്കട്ടെ, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ആയി കാണും. കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച പള്ളിയിൽ വെച്ച് വാപ്പായെ കണ്ടപ്പോൾ ഒരു സലാം പറഞ്ഞ് പിന്നെ ഈ ആഴ്ച വരെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ മക്കളെ കൂട്ടത്തിലുണ്ടാകില്ലേ? അങ്ങനെ സങ്കടം സഹിക്കുന്ന വാപ്പമാരി കൂട്ടത്തിലുണ്ടാകില്ലേ? നബിതങ്ങൾ പറഞ്ഞു, പെൺമക്കൾക്ക് പിന്നെയും ബാപ്പയോട് സ്നേഹമുണ്ട്. അതിന്റെ തെളിവല്ലേ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ. ഉറക്കൊന്ന് പറയും, മിണ്ടായിരിക്കല്ലേ, ഒരുപാട് സമയമില്ല, തങ്ങൾ വന്ന് നമുക്ക് അവസാനിപ്പിക്കണ്ടേ? ഒന്ന് ഉറക്കെ പറയും, നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആ മുത്തുനബിയുടെ പൊന്നുമോള് ബീവി ഫാത്തിമ റളിയല്ലാഹു അല്ലേ? സുരലോക
സുവർഗത്തിൽ സുഗന്ധ റാണിയാമേ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു അഗമിയിൽ മികൈന്തുള്ളേ സുറുമക്കൻ കനിയാളെ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു സുരലോക സുവർഗത്തിൽ സുഗന്ധ റാണിയാമേ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു.
ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന് പറഞ്ഞാൽ ഉപ്പയാകുന്ന മുസ്തഫായ നബി തങ്ങളോട് എന്തൊരിഷ്ടമാണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് വരുന്നത് കണ്ടാല് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് ഓടുമായിരുന്നു. റസൂലുള്ള പൊന്നുമകളുടെ നെറ്റിത്തടത്തിൽ മുത്തം കൊടുക്കുമായിരുന്നു. അതുപോലെ പൊന്നുമോള് റസൂലുള്ളാഹിക്കും മുത്തം കൊടുക്കുമായിരുന്നു. എന്റെ പെങ്ങളെ,
ഹബീബായ നബി തങ്ങൾ വഫാത്തായെന്നൊരു വാർത്ത കേട്ടിട്ട് വീടിന്റെ അകത്തട്ടിൽ വേദനയോടെ വിഷമത്തോടെ കണ്ണുനീരോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഫാത്തിമയുടെ മുമ്പിൽ അതാ കടന്നു വരുന്നു സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. ഓടി വന്നിട്ട് മുത്തുനബിയുടെ കുടുംബത്തിനോട് സലാം പറയുമ്പോ വീടിന്റെ അകത്തട്ടിൽ ഇരുന്ന് കൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാ, ആരാ ബാപ്പയില്ലാതെ ഉപ്പലോകത്തോട് വിട പറഞ്ഞു പോയ ആ ഒരു വേദനയിലും സങ്കടത്തിലും കണ്ണീരിലും വിഷമത്തിലുമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളെ കരയിപ്പിക്കാൻ വന്നതാരാ? ഉടൻ തന്നെ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ അന സൽമാൻ, ഞാൻ സൽമാനാണ് ഫാത്തിമ. എന്തിനാണ് വന്നതെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ ഒരു ഖമീസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് സിദ്ദീഖ് തങ്ങള്, അതുകൊണ്ട് വന്നതാണ് ഫാത്തിമ. എന്നാൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ കമീസ് കിടക്കുന്ന ചാരത്തേക്ക് പോയി ആ കമീസ് അങ്ങ് വാരിയെടുത്തിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഹബീബായ നബിയേ, അവിടം ഇല്ലാത്ത കമീസ് എടുത്ത് വെച്ചിട്ട് മുത്തം കൊടുക്കുമ്പോ മനസ്സ് വേദനിക്കുന്നുണ്ട് നബിയേ, എന്തു സുഗന്ധാണ് നബിയേ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പെങ്ങന്മാര്, നമ്മുടെ ഉമ്മമാരും അങ്ങനാണ്. ബാപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ ബാപ്പ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെടുത്ത് ഷർട്ടെടുത്തിട്ട് എന്തൊക്കെയാണോ ബാപ്പ ഉപയോഗിച്ചുകൊണ്ട് കടന്നു പോയത് അതെല്ലാം എടുത്തു വെച്ചുകൊണ്ട് മുത്തം കൊടുത്തിട്ട് പടച്ചവനെ എന്റെ ബാപ്പ ഉപയോഗിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ടതിൽ മുത്തം കൊടുത്തുകൊണ്ട് കരയുന്നത് ഏറ്റവും കൂടുതൽ ഉമ്മമാരല്ലേ. പക്ഷേ ബാപ്പ മരണപ്പെട്ട് ഒരു മാസം പോലും ആയിട്ടില്ലെങ്കിലും ആ ഒരു വേദന നമ്മുടെ ആൺമക്കളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വരുന്നുണ്ടോ? ആൺമക്കളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വരുന്നുണ്ടോ? മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്ന് ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഫബക്കാ ബുക്കാൻ ശദീദാ, മനസ്സ് പൊട്ടിയിട്ട് കരയുന്നുണ്ട്. ആരാണ് കാണുന്നത്? അലിയാര് തങ്ങളാണ്. അലിയാര് തങ്ങൾ ചോദിച്ചു, പൊന്നുമോനെ, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, വല്ലാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് സ്നേഹം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ജീവിച്ചിരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു, ആ സമയത്ത് ആ സമയത്ത് ഉപ്പാന്റെ അരികത്ത് പോകാൻ പറ്റിയിട്ടില്ല. ഇന്നിവിടം അലിയാര് തങ്ങളെ, നിങ്ങളുടെ വാത് കേട്ടപ്പോ, നിങ്ങളുടെ പ്രഭാഷണം കേട്ടപ്പോ കൽബ് പിടയാ, ബാപ്പയോട് സ്നേഹം കൊടുക്കാൻ പറയുമ്പോൾ ഇത്രയും നാള് എന്റെ വീട്ടിന്റെ തട്ടിൽ കിടന്നിട്ട് പോലും എന്റെ ഉപ്പാക്കൊരു സ്നേഹം കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് അലിയാർ തങ്ങളുടെ കൈ കവർന്ന് പിടിച്ചിട്ട് പറയാ, ഒന്ന് പോകാമോ പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനില് എന്ന് പറഞ്ഞ് അലിയാർ തങ്ങളുടെ കൈകൾ പിടിച്ചുകൊണ്ട് ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിൽ ചെന്നു. പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിന്റെ ചാര നിന്നിട്ട് വിളിച്ചു പറയാ, ഉപ്പാ, ജീവിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ മിണ്ടിയില്ല ബാപ്പാ, സംസാരിച്ചില്ല ബാപ്പാ, അരികത്ത് വന്നിട്ടില്ല ബാപ്പാ. അലിയാർ തങ്ങൾ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയില് ബാപ്പയുടെ പിതാവിന്റെ മാഹാത്മ്യം പറയുമ്പോ അറിയാതെ കൽബങ്ങ് പിടഞ്ഞു പോയി. അതുകൊണ്ട് വന്നതാണ് ഉപ്പാ. ഈ പൊന്നുമകൻ ഇന്ന് മുതല് എന്റെ ഉപ്പക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കാതെ കിടന്നു ഉറങ്ങൂല ഉപ്പാ.
വാപ്പ ജീവിച്ചിരിക്കും. ഉമ്മമാരെ പറ്റി ഒരുപാട് വാളുണ്ട് അല്ലെ? ഉമ്മമാരെ പറ്റി മുക്കിന് മുക്കിന് വാള. എല്ലാ സ്ഥലത്തും ഉറൂസിന് ഉമ്മ സ്വർഗാൻ. ഈ സാധുക്കൾ ഇങ്ങനെ ഉമ്മ സ്വർഗ എന്ന് പറയുമ്പോ ഇതേപോലെ വന്നിങ്ങനെ കേട്ടോണ്ടിരിക്കുക, പടച്ചോനെ ഉമ്മ സ്വർഗം, പിന്നെ ഞങ്ങളും എന്താണ് അല്ലേ? ഉമ്മമാരെ പറ്റി വാതോരാതെ പാട്ടുകളുണ്ട്, ഗദ്യങ്ങളും പദ്യങ്ങളുമുണ്ട്. ഈ സാധുക്കളെ പറ്റി പാട്ടുമില്ല, ഗദ്യമില്ല, പദ്യമില്ല, ഒന്നുമില്ല. ഇപ്പൊ കുറച്ചൊക്കെ മാറ്റമുണ്ട്. ഏതായാലും നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ പറ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. വിട പറഞ്ഞു പോയ മാതാപിതാക്കളുടെ ഖബർ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കി മാറ്റട്ടെ. പൊന്നാര സഹോദരങ്ങളെ, ഉമ്മയോട് സ്നേഹം കൊടുത്തു വരുമ്പോ, ഉമ്മാന്റെ കവിളത്ത് മുത്തം കൊടുത്തു വരുമ്പോ ഈ സാധുവായ വാപ്പാനെ നമ്മളൊന്ന് ഓർക്കണം. ഉമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം വായിക്ക് രുചിയോടുകൂടി കഴിച്ച് നല്ല സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോ ഉമ്മാക്കൊരു മുത്തം കൊടുത്ത് ഉമ്മ അടിപൊളി എന്ന് പറയുന്നൊരു സമയത്ത് ഉമ്മാക്ക് സന്തോഷായി. പക്ഷേ ഈ കഴിച്ച ഭക്ഷണത്തിൽ തന്റെ പിതാവിന്റെ ബാപ്പയുടെ വിയർപ്പിന്റെ ഗന്ധമുണ്ട് എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ മക്കൾ മറന്നുപോയി. ഈ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഈ ഇരിക്കണ വാപ്പമാർ എത്ര പാടുപെട്ടു.
ചൊരിന്തേ മഹബൂബ് നബിയുള്ളാവേ, ഒന്ന് മൊഴിഞ്ഞതാ സ്വഹാബത്തോരേ, ഉപ്പാ സ്വർഗത്തിൽ കനി പൂമാന അറിയാ കൗലുകളൊന്നും പറഞ്ഞു കൂടാ,
ബാപ്പ നിന്റെ സ്വർഗാണ്, സ്വർഗത്തിന്റെ കവാടാണ്. ഒരു വാക്കുകൊണ്ട് പോലും അവരെ വേദനിപ്പിക്കരുത്. ഒരു വാക്കുകൊണ്ട് പോലും അവരെ വേദനിപ്പിക്കാൻ പാടില്ല. ആരാണ് പഠിപ്പിക്കുന്ന ലോകത്തിന്റെ മുത്ത്? നബിയുനാ
മുഹമ്മദ് മുസ്തഫ.
അല്ലാ, ഇത്ര ആളിരുന്നിട്ട് ഇത്ര സ്ഥലത്തല്ല നബിയുനാ മുഹമ്മദ് മുസ്തഫ. അൽഹംദുലില്ലാ. കുറയ്ക്കല്ലേ വാപ്പാരെ, നിങ്ങളുടെ സ്വലാത്തല്ലേ നല്ലത്, ശഅബാനല്ലേ സന്തോഷം. ഒരാള് ശഅബാനിൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു ആ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യനിക്ക് വേണ്ടി ഒരു സമുദ്രത്തെ അള്ളാഹു പടക്കും. ആ സമുദ്രത്തിലേക്ക് ഒരു മലക്കിനെ മുങ്ങാൻ പറയും. വിശദമായി പറയുന്നില്ല, മുങ്ങാൻ പറയും. അതിന്റെ ചിറകിന്റെ വീതി മശ്രിക്കും മഗ്രിബുമാണ്. അത് മുങ്ങിയിട്ട് വരുമ്പോൾ അതിന്റെ ചിറകൊന്ന് കുടയാൻ പറയും. അതിൽ നിന്ന് എത്ര തുള്ളി വീഴുന്നോ അത്രയും പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബാപ്പ എന്ന് പറയുന്ന ഒരു സ്നേഹസാഗരത്തെ നമ്മൾ മറക്കരുത്, മറന്നേക്കരുത്, അല്ലേ? ഉമ്മമാര് സ്നേഹത്തോടെ പത്തു മാസം കൊണ്ട് നടക്കുമ്പോ വാപ്പ എവിടെ ചുമക്കുന്നു? ഉമ്മാക്ക് എന്തുകൊണ്ടാ സ്നേഹം കൊടുത്തത്? മൂന്ന് കാര്യങ്ങളുണ്ട്.
ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലൂട്ടി നിന്നെ വളർത്തലും അവരാണ്. ഈ മൂന്നു കാര്യം ബാപ്പയിൽ ഒഴിവാണ്.
ശരിയാണ്, ഈ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ബാക്കി തൊണ്ണൂറ്റിയേഴ് കാര്യം അടങ്ങിയിരിക്കുന്നത് ബാപ്പയിലാണ്. മൂന്ന് കാര്യം ഉമ്മാക്ക് മാറ്റിയാൽ ബാക്കി തൊണ്ണൂറ്റിയേഴ് കാര്യവും അടങ്ങിയിരിക്കുന്ന ബാപ്പയിലാണ്, അല്ലേ? അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബി എവിടെന്ന് പറഞ്ഞല്ലോ,
പത്തു മാസക്കാലം ഉമ്മ ചുമന്നുകൊണ്ട് വേദനയോടെ മല്ലിട്ടുകൊണ്ട് പ്രസവിക്കുന്ന കാര്യം പറയുമ്പോ, എന്റെ ചെറുപ്പക്കാരാ, നിനക്ക് വേണ്ടിയിട്ട് പത്തും ഇരുപതും വയസ്സ് വരെ നിന്നെ പൊന്നുപോലെ ചുമന്നുകൊണ്ട് നടന്നതാരെന്നറിയോ? നിന്റെ പ്രിയപ്പെട്ട ബാപ്പയാണ് നിന്നെ ഗർഭം ചുമന്നത്, നിന്നെ കൊണ്ടു നടന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ബാപ്പമാരും നേരം വെളുത്ത് ജോലിക്ക് പോകാറുണ്ട്, കടയിൽ നിൽക്കുന്നവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ട്. അങ്ങനെ പല പല ജോലികൾക്കായി കടന്നു പോകുമ്പോ ഈ വാപ്പക്ക് രോഗമില്ലാഞ്ഞിട്ടല്ല, വാപ്പക്ക് സങ്കടമില്ലാഞ്ഞിട്ടല്ല, പിന്നെന്തിനാ അവരിതുപോലെ ജോലിക്ക് പോകുന്നത്? വീടിന്റെ അകത്തട്ടിൽ വളർന്നു വരുന്ന മക്കള്, ആ പ്രിയപ്പെട്ട മക്കളെ ഓർത്തുകൊണ്ടാ ഓരോ പിതാവും ജോലിക്ക് വേണ്ടിയിട്ട് പോകുന്നത്. പൊന്നാര മക്കൾ, ഇവിടെ ഇരിക്കുന്ന എന്റെ കൊച്ചുമക്കളൊക്കെ പഠിക്കാൻ പറയാ. ഇന്ന് നമ്മൾ സ്കൂളുകളിലേക്കൊന്ന് പോകുമ്പോ നല്ല യൂണിഫോം ധരിച്ചിട്ട്, നല്ല ഷൂ ധരിച്ചിട്ട്, നല്ല ടൈ കെട്ടിയിട്ട്, നല്ലതുപോലെ നല്ല ടിപ് ടോപ്പായിട്ട് ഒരുങ്ങിയിട്ട് സ്കൂളിലേക്ക് പോകുമ്പോ ഇങ്ങനെ മക്കൾ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാപ്പയുടെ ശരീരത്തെ അഴുക്ക് പറ്റണമല്ലോ, ബാപ്പയുടെ ശരീരം വേദനിക്കണമല്ലോ. ഇന്ന് മക്കൾ ഷൂസിട്ട് കൊണ്ട് നടക്കുമ്പോഴും ആ പിതാവിന്റെ കാലിലേക്ക് ഏതെങ്കിലും ഒരു മകൻ നോക്കിയിട്ടുണ്ടോ? വാപ്പ ധരിച്ചിരിക്കുന്ന ചെരുപ്പിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാപ്പയുടെ ഷർട്ടിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനേറെ ആരെങ്കിലും അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കൊടുത്തു പോയാൽ, ഒരു ചായക്കടയുടെ മുമ്പിൽ വന്നാ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യൂസ് കടയുടെ മുമ്പിൽ വന്നാല് ഈ പ്രിയപ്പെട്ട ഉപ്പ ജ്യൂസ് കുടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ജ്യൂസ് കുടിക്കുന്നതിന് പകരം അവിടെ നിന്ന് ഒരു കിലോ ഓറഞ്ച് മേടിച്ച് വീട്ടിലേക്ക് പോകും. എന്റെ മക്കളും കൂടെ കുടിക്കുമല്ലോ, അഞ്ചാളുകൾക്ക് കുടിക്കാമല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഒരു കിലോ ഓറഞ്ചും മേടിച്ച് വീട്ടിലേക്ക് പോകുന്ന ഉപ്പ, അവിടെ വാപ്പ ചിന്തിച്ചത് എന്തെന്നറിയോ? ഞാനിവിടെ നിന്ന് കുടിച്ചിട്ട് പോയാ എന്റെ മക്കൾക്ക് ഇത് കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണ് പ്രിയപ്പെട്ട വാപ്പ കൊണ്ടുപോകുന്നത്. അത്രത്തോളം ത്യാഗം സഹിച്ച, അത്രയും വേദന സഹിച്ച, അത്രയും നൊമ്പരം സഹിച്ചു പോയ പ്രിയപ്പെട്ട ഉപ്പാനെ ഈ കാലഘട്ടത്തിന്റെ മക്കൾ മറന്നില്ലേ? അവരോട് മിണ്ടാതെ ഇരുന്നില്ലേ? അവരോട് പിണങ്ങിക്കഴിഞ്ഞില്ലേ? അവരോട് സംസാരിക്കാതെ കിടന്നുറങ്ങിയിട്ടില്ലേ? അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഒരു വീട് ജയിലാ. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ അതേത് വീടാണ് നബിയേ? ഉടൻ തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, വീടിന്റെ അകത്തട്ടില് താടി നരച്ചു പോയ, ശരീരം ചുക്കുച്ചുളിഞ്ഞു പോയ പ്രിയപ്പെട്ട ബാപ്പയുണ്ടല്ലോ, ആ ബാപ്പയോട് മക്കള് മിണ്ടാതിരിക്കുന്നു, മക്കളെ സംസാരിക്കാതിരിക്കുന്നു, അവരോട് വർത്തമാനം പറയാതിരിക്കുന്നു. ആ വീട് ജയിലെന്ന് മാത്രമല്ല, ഹമ്മല്ല തങ്കത്യു അബദാ.
വാപ്പ വീട്ടിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ ബാപ്പയോട് മിണ്ടാതെ ഇരുന്നാൽ, വാപ്പാനോട് പിണക്കൊന്നുമില്ല, വഴക്കും പിണക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ മിണ്ടുന്നില്ല, വാപ്പയോട് സംസാരിക്കുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ ആ വീടിനെ പറ്റി നബി തങ്ങൾ പറഞ്ഞത് അത് ജയിലെന്നാണ്. ആരായി പറയിപ്പിക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.